ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എക്സ്ചേഞ്ച് ഓഫറിനെ കുറിച്ചിട്ടാണ്. എക്സ്ചേഞ്ച്, നമ്മുടെ വീട്ടിലുള്ള പഴയ ഫർണിച്ചർ, അതേപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, ഇതൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മളടുത്ത് ഒരുപാട് കസ്റ്റമർ നമ്മളോട് ചോദിക്കും, അപ്പൊ പഴയത് കൊണ്ടുപോയിട്ട് പഴയതിന് എന്ത് കിട്ടുന്നു? അപ്പൊ നമ്മള് എന്താണ് പറയുന്നത് വെച്ചാൽ പഴയത് ആക്രിക്ക് കൊടുക്കുക. അപ്പൊ പഴയ ഐറ്റംസിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പിന്നെ ഒന്നാമത്തെ പറഞ്ഞ പഴയത് എടുത്ത് നമ്മൾ എടുക്കുമ്പോ തന്നെ ആൾക്കാർ എന്താ വിചാരിക്കുക വെച്ചാൽ വില കുറച്ച് കൊടുക്കുന്ന അതന്നെ റിപ്പയർ ചെയ്ത് കൊടുക്കാന്ന് വിചാരിക്കും. അത് കാരണം നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ എക്സ്ചേഞ്ച് എടുക്കാത്തത്. പിന്നെ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ 10, 30, 50 വർഷം ഉപയോഗിച്ച ഒരു ഫർണിച്ചർ, തീരെ ഒന്നിനും പറ്റാതെ കിടക്കുന്ന ഫർണിച്ചർ, നമുക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്രൈസ് ഒരു ഷോറൂമുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ആ പ്രൊഡക്റ്റിന് യഥാർത്ഥ വാല്യൂ എന്താണ്. നമ്മൾ ഇപ്പൊ ഒരു സോഫ വാങ്ങുമ്പോ നിങ്ങളെ പഴയത് മാറ്റുക, 5000 കിട്ടും 10,000 കിട്ടും എന്ന് പറയുമ്പോൾ ഓടിച്ചെന്ന് നമ്മളെ സോഫ എടുക്കും. പുതിയതിന്റെ വില നമുക്ക് MRPയോ അല്ലെങ്കിൽ അവർ മാക്സിമം ഒരു റേറ്റ് ഇട്ടിട്ട് 4000 5000 കൂട്ടിയിട്ടിട്ടാണ് ആ പഴയതിന് ആ വില പറയുക. അപ്പൊ നമ്മൾ പരമാവധി മാക്സിമം വില കുറച്ച് വേണമെങ്കിൽ പഴയത് നമ്മൾ സ്ക്രാപ്പിന് കൊടുക്കുക, അത് ഉപേക്ഷിക്കുന്ന വേറെ ടീമിന് കൊടുക്കുക. ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ TVയോ ഇതൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാൻ വാങ്ങുമ്പോൾ ഓൾറെഡി MRP 4000 5000 ഒക്കെ മിക്സിക്ക് 3000 ഒക്കെ കുറയ്ക്കുന്നതാണ്. അപ്പൊ ഈ പഴയ മിക്സി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും 2000 കുറയ്ക്കും. അപ്പൊ നമ്മളിപ്പോ മിക്സിയും പഴയത് ഏറ്റി പിടിച്ചു പോയി അവരത് 100 രൂപ 150 രൂപ ആക്രിക്കാണ് കൊടുക്കുന്നത്. ഇതേ ഒരു തത്വം തന്നെ, ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞിട്ടും ഇന്നും കസ്റ്റമർ വന്ന് ചോദിക്കും പഴയത് അവിടുന്ന് മാറ്റണം, എന്നാലും പഴയതിന് എന്ത് കിട്ടുന്നു? പഴയതിന് കിട്ടുന്നത് സ്ക്രാപ്പ് വില തന്നെ കിട്ടുള്ളൂ. ഇപ്പൊ ഈ പഴയത് കൊണ്ടുവന്നിട്ട് പഴയതിന് പിന്നെ വില കൂടുതൽ പറയുന്നെങ്കിൽ പുതിയതിൽ വില കൂട്ടി വാങ്ങും. അങ്ങനെയാണ് നമ്മളിപ്പോ എല്ലാവർക്കും ഒരേ പ്രൈസ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആകാണ്ട് നമ്മൾ ആ ഒരു എക്സ്ചേഞ്ച് നമ്മൾ ചെയ്യാത്തതും എക്സ്ചേഞ്ച് എടുക്കാത്തതിന്റെ കാരണം അതാണ്. പിന്നെ എക്സ്ചേഞ്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കുന്ന ആളുകളെ സെപ്പറേറ്റ് അത് മാത്രം കൊടുക്കുക. കാരണം ഒരു ഷോപ്പിലും ഈ എക്സ്ചേഞ്ച് പഴയ ഐറ്റം മാത്രം കൊണ്ടുപോയി എടുക്കില്ല, അവരേന്ന് മറ്റേത് എടുക്കുമ്പോഴാണ് അത് കൊടുക്കുന്നത്. ആ പ്രൊഡക്റ്റിന് അവർ പറയുന്ന വില കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ നിന്നുള്ള മാർജിൻ അതിലിട്ടിട്ടാണ് ഇത് എടുക്കുക. അതായത് ഒരു 4 ഷോപ്പിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പുകാരൻ 1000, വേറെ ഷോപ്പുകാരൻ 5000, ഇനിയൊരു ഷോപ്പുകാരൻ 10,000, ഇനി വേറെ ഷോപ്പുകാരൻ 15,000 പറഞ്ഞ ഏറ്റവും കൂടുതൽ എക്സ്ചേഞ്ച് പറഞ്ഞ ആൾക്കാർക്കും കച്ചവടം നടക്കുക. അത് മാത്രമാണ് ചോദിച്ച് നടക്കുക. ആ എടുക്കുന്ന പ്രൊഡക്റ്റ് ചിലപ്പോ 5000 രൂപയോ 20,000 രൂപയോ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ കൂട്ടുന്ന ഇത് ശ്രദ്ധിക്കില്ല, ആ വില, ആ എക്സ്ചേഞ്ചിന്റെ ഡിഫറൻസ്. ഇതിപ്പോ ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് അറിയാം, എന്നാലും നമ്മൾ ഈ സംഭവം ചെയ്യും.
അപ്പൊ ഇതാണ് പറയുന്നത്. അതേപോലെ ഡെലിവറി ഫ്രീ ആണോ ചോദിക്കും. ഡെലിവറി ഫ്രീ ആണെന്ന് പറയുമ്പോൾ നല്ല മാർജിൻ എടുത്ത് കൊടുക്കുന്നതന്നെയാണ് ഡെലിവറി ഫ്രീ ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മാക്സിമം നെറ്റ് റേറ്റിൽ എടുക്കുക വെച്ചാൽ ഒരു ഷോപ്പുകാരും നമ്മൾ വണ്ടി വന്നിട്ടോ അല്ലെങ്കിൽ ആ ഷോപ്പുകാരൻ വണ്ടി അറേഞ്ച് ചെയ്യുമ്പോൾ വാടക കൊടുക്കുക തന്നെ വേണം. ഇതൊക്കെയാണ് നമ്മൾ എക്സ്ചേഞ്ചും ഡെലിവറി ഇല്ലാത്ത. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറിയുന്ന കേരളത്തിൽ തന്നെ എക്സ്ചേഞ്ച് എടുക്കാത്ത ഒരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ടോന്ന് ചോദിച്ചാൽ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും അത് നമ്മളതിന് വെട്ടിക്കാട്ടിലായിരിക്കും. നമ്മൾ എക്സ്ചേഞ്ച് എടുക്കാത്തതിന്റെ കാരണമാണ് പറഞ്ഞത്. എക്സ്ചേഞ്ച് എല്ലാവരും പറ്റിപ്പാന്നല്ല പറഞ്ഞ, ഇതിൽ സത്യസന്ധമായി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവാം. ഞാൻ പൊതുവെ പറഞ്ഞതാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്രൈസ് എക്സ്ചേഞ്ചിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ നമ്മൾ എടുക്കുന്ന പ്രൊഡക്റ്റിൽ വില കൂട്ടിയിട്ട് തന്നെയായിരിക്കും. ഇതിൽ എത്ര ആൾക്കാർക്ക് അനുഭവം ഉണ്ടാവും നമുക്കറിയാം. വീട്ടിൽ എന്ത് പ്രൊഡക്റ്റ് എക്സ്ചേഞ്ച് ചെയ്താലും ആ എക്സ്ചേഞ്ച് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഇപ്പൊ ഒരു കമ്പനി ആയാലും വലിയ വലിയ കമ്പനികൾ ഏത് കമ്പനി ആയാലും പഴയത് നമ്മൾ കൊടുത്താൽ അവർ കൊണ്ടുപോകണില്ല, റീസൈക്കിൾ ചെയ്യുന്നില്ല. അപ്പൊ ഈ സ്ക്രാപ്പ് വാല്യൂ എങ്ങനെ ഇവർക്ക് ഇത്ര തരാൻ പറ്റും പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പുതിയ ഐറ്റത്തില് ആ വില കൂട്ടിയിട്ടിട്ട് കുറയ്ക്കുമ്പോഴാണ് ഈ സംഭവം എടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാം, എല്ലാവരും എഡ്യൂക്കേഷൻ ഉള്ളവർ. ഇതിപ്പോ ഞാൻ പുതിയ അറിവുമല്ല പറയുന്നത്. ഇത് അറിഞ്ഞാലും നമ്മൾ ഷോപ്പിൽ പഴയത് കൊണ്ടുകൊടുക്കും. എന്നിട്ട് പഴയതിന് എന്ത് കിട്ടുന്ന പറയും. ഏറ്റവും കൂടുതൽ പഴയതിന് വില പറഞ്ഞിടത്ത് കച്ചവടം നടക്കും ചെയ്യും. ഇത് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ഷോപ്പിൽ ഉണ്ടാവലുണ്ട്. നമ്മളിത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയെന്നില്ല. ചിലപ്പോ പെട്ടെന്ന് വിളിച്ചിട്ട് എക്സ്ചേഞ്ച് ഉണ്ടോ ചോദിക്കും നമ്മുടെ ഷോപ്പിലെ ഫോണില്. അപ്പോ ഇല്ല എന്ന് പറയുമ്പോ അവര് പെട്ടെന്ന് പോയി എടുക്കലുണ്ട്, വേറെ എക്സ്ചേഞ്ച് ഉള്ള സ്ഥലത്ത് പോയിട്ട് കൊടുത്തെടുക്കും. അപ്പൊ ഞാൻ ഇവിടുത്തെ സ്റ്റാഫുകളടുത്ത് എല്ലായിടത്തും പറയേണ്ട എക്സ്ചേഞ്ച് വെച്ച് എന്താന്ന് പറഞ്ഞു കൊടുക്കാം. ചിലപ്പോ തിരക്കുള്ള സമയത്ത് കസ്റ്റമർ വിളിച്ചാൽ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അത് കാരണം പറയണത് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ എക്സ്ചേഞ്ച് എന്തുകൊണ്ട് ഇല്ലാത്തതെന്ന് വെച്ചാൽ ഈ ഒരു കാരണത്തോണ്ടാണ്. നമ്മളെല്ലാവർക്കും ഒരേ വിലക്കാണ് ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എല്ലാ പ്രൊഡക്റ്റിനും, ഓൾ പ്രൊഡക്റ്റ്, ഇവിടെ ചെറിയ പ്ലാസ്റ്റിക് ചെയർ മുതൽക്ക് വലിയ ഐറ്റംസിന് വരെ എല്ലാത്തിനും ഫാക്ടറി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റും, പിന്നെ വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്തും. നമ്മുടെ ഫാക്ടറി നിലമ്പൂരാണ് വരുന്നത്. നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. അപ്പൊ ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. നാടൻ തേക്കും ഡിപ്പോ തേക്കും ഉണ്ട്. രണ്ടിന്റെ വ്യത്യാസം ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ബ്രാൻഡഡ് ബെഡുകളാണ് നമ്മൾ ചെയ്യുന്നത്. ബെഡുകൾക്കൊക്കെ ഓൺലൈനെക്കാട്ടും 5000 മുതൽ 10,000 രൂപ വരെ വില കിഴിവ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ EMI സൗകര്യം നമ്മുടെ വെട്ടിക്കാട്ടിരി ഷോപ്പിലുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഇത്രയും സൗകര്യങ്ങൾ കാര്യങ്ങളുണ്ട്. നമ്മൾ എന്താണ് എക്സ്ചേഞ്ച് ചെയ്തത് നമ്മളെ കസ്റ്റമർക്ക് അതേപോലെ നമ്മുടെ സബ്സ്ക്രൈബർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാന്നറിയാം. അറിയുന്ന ആൾക്കാർ ഇത് വിട്ടോളൂ, അല്ലാത്ത ആൾക്കാർ ഇത് മനസ്സിലാക്കുക. അപ്പൊ ഓക്കെ, thank you.